Hi friends, welcome to our YouTube channel. ടെലിഫോണിൻ്റെ ഉപജ്ഞാതാവായി പരക്കെ ലോകം കണക്കാക്കപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് Alexander Graham Bell. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മാർച്ച് മൂന്നാം തീയതി സ്കോട്ട്ലൻഡിലെ എഡിൻബറോയിലാണ് Alexander Graham Bell ജനിച്ചത്. ഗ്രഹാംബെല്ലിൻ്റെ മുത്തച്ഛനും അച്ഛനും സഹോദരനും ഇവരൊക്കെയും ഉച്ചാരണ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ് ജോലി ചെയ്തിരുന്നത്. അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ അമ്മയും ഭാര്യയും ബധിരരായിരുന്നു. ഈ വസ്തുതകൾ ബെല്ലിൻ്റെ പ്രവർത്തനങ്ങളെ വളരെയധികം സ്വാധീനിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ അദ്ദേഹം കേൾവി സംസാരണ ശക്തികളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്താൻ ഇടയായിത്തീർന്നു. ആ പഠനങ്ങൾ അദ്ദേഹത്തെ ടെലിഫോണിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിക്കുവാനിടയായി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇദ്ദേഹം ടെലിഫോണിൻ്റെ യു എസ് പേറ്റന്റ് നേടുവാനായിട്ടിടയായിത്തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടിന് തൻ്റെ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ കാനഡയിലെ നോവാസ്കോട്ടയിൽ വെച്ച് Alexander Graham Bell അന്തരിച്ചു. അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ ഓർമ്മയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു കെയിൽ പുറത്തിറങ്ങിയ ഒരു നാണയമാണ് നമ്മളിന്ന് പരിചയപ്പെടുവാനായിട്ട് പോകുന്നത്. ഇത് ഒരു രണ്ട് പൗണ്ടിൻ്റെ നാണയമാണ്. ആ നാണയമാണ് ഈ കാണുന്നത്. ടെലിഫോണിൻ്റെ ഡയലുകൾ പോലെയുള്ള ഒരു നാണയമാണ് ഇത്. ഒന്ന് മുതൽ ഉള്ള അക്കങ്ങൾ ഒൻപതും പൂജ്യം ഉൾപ്പെടെയുള്ള നമ്പറുകൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മറുവശം എലിസബത്ത് രാജ്ഞിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് പൗണ്ടിൻ്റെ ഒരു നാണയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ നാണയം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഈ നാണയത്തിൻ്റെ വിശദ വിവരങ്ങളൊക്കെയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ കണ്ടുപിടുത്തം ലോകത്തെ തന്നെ മാറ്റിമറിക്കപ്പെട്ട ഒരു കണ്ടുപിടുത്തമായിരുന്നു. ഇന്നും നാം നിത്യേന ഉപയോഗിക്കുന്ന ടെലിഫോൺ എന്ന മാധ്യമം ഇല്ലാതിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ട് പോലും സാധിക്കുകയില്ല. ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതും ഒരു ആൻഡ്രോയിഡ് ഫോണിൻ്റെ സഹായത്തോടു കൂടിയായിരിക്കും. നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഏറ്റവും വലിയ ഒരു കണ്ടുപിടുത്തം നമുക്ക് വേണ്ടിയിട്ട് കണ്ടുപിടിച്ച അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള നാണയം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു.